അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഫോ മെത്തേഡ് ചെയ്യാനുള്ള ഒരു ചോദ്യം. അപ്പോൾ ഇതിലാദ്യം പറയുന്നത് ജനുവരി ഒന്നാം തീയതി. നമുക്ക് ഇതിൻ്റെ ടേബിളൊക്കെ വരയ്ക്കാൻ അറിയാലോ, ഇത് സെയിം ആണ്. ഈ ലിഫോയും ഫിഫോയും സെയിം ടേബിൾ തന്നെയാണ്. അപ്പോൾ ആദ്യം ജനുവരി ഒന്നാം തീയതി ജനുവരി ഒന്നാം തീയതി നമ്മുടെ ഓപ്പണിംഗ് സ്റ്റോക്ക് എഴുതുക. ഇത് പതിനഞ്ച് യൂണിറ്റ് പന്ത്രണ്ട് രൂപ വരെ, ഒരെണ്ണത്തിന് പന്ത്രണ്ട് രൂപ വെച്ചുള്ള ഇത് അതാണ് ഇവിടെ കാണുന്നത്. കണ്ട അഞ്ഞൂറ് യൂണിറ്റ് പന്ത്രണ്ട് പന്ത്രണ്ട് ഒരെണ്ണത്തിന് പന്ത്രണ്ട് രൂപ വെച്ച്, അപ്പോൾ മൊത്തം ആറായിരം രൂപ ഇവിടെ കേട്ടോ ആദ്യത്തെ. അപ്പോൾ ആറായിരം രൂപ എമൗണ്ട് വരും, അതാണ് ബാലൻസ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഓപ്പണിംഗ് സ്റ്റോക്കാണ്. അത് മീൻസ് കഴിഞ്ഞ മാസത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലത്തെ ഇയർ എൻഡിനായിട്ട് വന്ന സ്റ്റോക്കിൻ്റെ ബാലൻസ് ഇട്ടാ. അപ്പോൾ ഇത് ഇത് നമ്മൾ ഏറ്റവും അവസാനം എടുക്കാനേ പാടുള്ളൂ. ബാക്കി പുതിയത് വന്ന സ്റ്റോക്ക് ആദ്യം എടുത്തിട്ട് പിന്നെ ലാസ്റ്റാണ് ഇത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ കണക്കിൽ മെയിൻലി വരെ തുടങ്ങണത് ഇവിടെ വെച്ചാണ്. വേണ്ട പർച്ചേസ്ഡ്, ഇവിടെ പർച്ചേസിനൊന്ന് തന്നെയാണ് ജി ആർ എൻ രണ്ടായി ഇരുന്നൂറ്റി ഒന്ന്. അപ്പോൾ നമ്മൾ ഇവിടെ റെസിപ്റ്റിൻ്റെ അവിടെ ഇരുന്നൂ ഇരുന്നൂറ്റി ഒന്ന് മുന്നൂറ് നമ്പർ ജി ആർ എൻ ഇരുന്നൂറ്റി ഒന്ന്, ക്വാണ്ടിറ്റി മുന്നൂറ്, ഒരെണ്ണത്തിന് പതിമൂന്ന്. അപ്പോൾ മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് റെസിപ്റ്റ് കോളത്തിൽ എഴുതേണ്ടത്. എന്നിട്ട് പിന്നെയാണ് നമുക്ക് ഓൾറെഡി പന്ത്രണ്ടിൻ്റെ അഞ്ഞൂറ് സ്റ്റോക്ക് ഉണ്ട്, അഞ്ഞൂറ് അഞ്ഞൂറെണ്ണം ഉണ്ട്. അപ്പോൾ ആറായിരം രൂപ അത് മുന്നേ കിട്ടിയത്. പിന്നെ ബാ പിന്നെ മുന്നൂറിൻ്റെ മുന്നൂറെണ്ണം പതിമൂന്നെണ്ണം മുന്നൂറ് മുന്നൂറ് ക്വാണ്ടിറ്റി മുന്നൂറെണ്ണം പതിമൂന്ന് രൂപയുടെ. അപ്പം മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് ഏത് ബാലൻസ്. ഇപ്പോൾ ബാലൻസ് കാരണം നമ്മളിപ്പോൾ ഒരെണ്ണം പർച്ചേസ് അല്ലെങ്കിൽ റെസിപ്റ്റ് ആയിട്ട് കിട്ടിയല്ലോ, അപ്പോൾ ബാലൻസ് ഉള്ളതാണിത്. പിന്നെ അടുത്തതാണ് ഇഷ്യൂ ചെയ്തു. അപ്പം നമ്മൾ എന്താ ചെയ്തത്, ഇവിടെ നാനൂറാണ് ഇഷ്യൂ ചെയ്യണേ. ഏത് വേണമെങ്കിലും ചെയ്യാം. ഇതിൽ നാനൂറാണ്. ഇപ്പോൾ ഫിഫോ മെത്തേഡിലാണെങ്കിൽ ആദ്യം നമ്മൾ ഈ പന്ത്രണ്ടിനാണ് കൊടുക്കുക. പക്ഷേ ഇതിലാവുമ്പോൾ നമ്മൾ പതിമൂന്നാണ് ആദ്യം കൊടുക്കുക. മീൻസ് പതിമൂന്നല്ലേ പുതിയതായിട്ട് വന്നത്. അപ്പം നോക്കുക, ഇവിടെ ഇവിടെ നാനൂറെണ്ണം വേണം, നാനൂറെണ്ണം വേണം. അപ്പോൾ പതിമൂന്നെണ്ണത്തിൽ ഇപ്പോൾ ഓൾറെഡി മുന്നൂറെണ്ണം ഉള്ളല്ലോ. അപ്പോൾ നമ്മളാദ്യം മുന്നൂറ് ഇഷ്യൂ ചെയ്തു, പതിമൂന്ന്. അപ്പം മൂവായിരത്തി തൊള്ളായിരം മൊത്തം ഇതിൻ്റെ കഴിഞ്ഞു കേട്ടാ. പിന്നെ നൂറെണ്ണം കൂടി വേണമല്ലോ. നാനൂറ് തന്നെയാണ്, നാനൂറാണ് ചോദ്യത്തിൽ പറയണത്. നാനൂറ് യൂണിറ്റ് എന്തായാലും വേണം ഇഷ്യൂ ചെയ്യുമ്പോൾ. അപ്പോൾ ബാക്കി നൂറെണ്ണം പന്ത്രണ്ടിൻ്റെ കൊടുക്കും. മനസ്സിലായോ? മുന്നൂറെണ്ണം പതിമൂന്നിൻ്റെ, നൂറെണ്ണം പന്ത്രണ്ടിൻ്റെ. അപ്പോൾ എത്രയായി? നാനൂറായി മൊത്തം. അപ്പോൾ ബാക്കി ബാലൻസ് ഉള്ളത് മുന്നൂറ് ഓൾറെഡി ഇതിൽ നിന്ന് കഴിഞ്ഞു. പിന്നെ അഞ്ഞൂറിൽ നിന്ന് നൂറെണ്ണം പോയി പന്ത്രണ്ടിൻ്റെ. അപ്പോൾ നാനൂറ് നാനൂറാണ് ബാക്കി. അപ്പോൾ ക്വാണ്ടിറ്റി നാനൂറ്, റേറ്റ് പന്ത്രണ്ട്, പിന്നെ നാലായിരത്തി എണ്ണൂറാണ് മൊത്തം അതിൻ്റെ എമൗണ്ട് കേട്ടോ.
പിന്നെ അടുത്തതെന്ന് പറയുന്നത് പർച്ചേസ് ചെയ്യുന്നതിനെയാണ്. മീൻസ് ജി ആർ എൻ ഇരുന്നൂറ്റി ഒന്ന് നാല് പർച്ചേസ് ചെയ്തു, നമ്പറാണ് ജി ആർ എൻ. പിന്നെ ആയിരം, അത് എത്രയാണെന്ന് വെച്ചാൽ ആയിരം യൂണിറ്റ് പന്ത്രണ്ട് രൂപ ഒരെണ്ണത്തിന്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ റെസീറ്റ് ഓൺലൈനിൽ റെസീറ്റ് ഓൺലൈനിൽ ആയിരം എഴുതാം, പതിനഞ്ചെണ്ണം പതിനായിരം. അപ്പോൾ ദേ ഇതിവിടെ കണ്ട അതിനെ ആഡ് ചെയ്യാം. ആ ബാക്കി പന്ത്രണ്ട് നാന്നൂറെണ്ണത്തിന് കണ്ടില്ലേ ബാക്കിയുള്ളത്, അതിൻ്റെ ഒപ്പം ഈ പതിനഞ്ച് കൂടി ആഡ് ചെയ്യുമ്പോൾ ഇവിടെ പതിനയ്യായിരം കൂട്ടി ചെയ്ത ഇങ്ങനെയാണ് എഴുതേണ്ടത് കേട്ടാ. ആ അപ്പോൾ അത് കഴിഞ്ഞു. നമുക്ക് റെസീപ്റ്റ് ചെയ്തത് ഇവിടെ ഇത് ഇതാക്കി ചെയ്ത് നമ്മൾ ഓരോന്ന് കഴിയുമ്പോൾ ഇവിടെ ഒന്ന് അണ്ടർലൈൻ ചെയ്ത് തന്നു, അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ അടിക്കും രണ്ട് സെറ്റായി രണ്ടെണ്ണമൊക്കെ വരുമ്പോൾ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇഷ്യൂ ചെയ്തു, അഞ്ഞൂറെണ്ണം കൊടുത്തു. അപ്പം നമ്മളേതാ കൊടുക്കുക? ആദ്യം ഇപ്പോൾ വന്നില്ലേ ഈ അഞ്ഞൂറിൻ്റെ ഇവിടെ കണ്ട അഞ്ഞൂറിൻ്റെ അല്ല അല്ല സോറി ആയിരത്തിൻ്റെ വന്നുല്ലോ, ആയിരം എണ്ണം പതിനഞ്ച് രൂപ ഈച്ച് വെച്ചിട്ടുള്ളത്, അത് ആദ്യം കൊടുക്കണം. അതിൽ അഞ്ഞൂറെണ്ണം കൊടുക്കണം, അഞ്ഞൂറെണ്ണം ആവശ്യമുള്ളൂ. അപ്പോൾ അഞ്ഞൂറ് അല്ല നൂറ്ററുപത് അതിൻ്റെ നമ്പർ എം ആർ എൻ, പിന്നെ അഞ്ഞൂറ് അതിന് ക്വാണ്ടിറ്റി എത്ര ആവശ്യമുള്ളത്, പിന്നെ പതിനഞ്ച്, അപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ എമൗണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, ഈ ആയിരത്തി ഇവിടെ ആയിരം ഉണ്ടല്ലോ, അതിന് അഞ്ഞൂറ് ഇവിടെ ഈ അഞ്ഞൂറ് പോയി, അഞ്ഞൂറ് കൊടുത്തുള്ളൂ ഓൾറെഡി പുതിയത് ലേറ്റസ്റ്റ് സ്റ്റോക്ക്. അപ്പോൾ അഞ്ഞൂറ് പോയപ്പോൾ ബാക്കി പതിനഞ്ച്, ബാക്കി അഞ്ഞൂറിനുള്ള ആയിരത്തി അഞ്ഞൂറ് പോയി അഞ്ഞൂറ് തന്നെയല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ രണ്ടും കൂടി ബാലൻസ് ഇത് എവിടെ ഇങ്ങനെ എഴുതുന്നു, നാനൂറ് അഞ്ഞൂറ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഒന്നുമില്ല, ഇവിടെ ശ്രദ്ധിച്ചാൽ മതി. ആദ്യം വരുന്ന സ്റ്റോക്കില്ലേ, മീൻസ് ആദ്യമല്ല സോറി അവസാനം വരുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ആദ്യം